ഡൽഹി നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. എഴുപതംഗ നിയമസഭയിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എക്സിറ്റ് പോളുകൾ എ എ പിക്ക് തിരിച്ചടി പ്രവചിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. കനത്ത സുരക്ഷാ സംവിധാനങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. സീതംപൂരിൽ കള്ളവോട്ട് നടന്നു എന്ന ആരോപണത്തിൽ A A P B J P പ്രവർത്തകർ ഏറ്റുമുട്ടി. ബി ജെ പി പ്രവർത്തകർ കള്ളവോട്ട് ചെയ്തു എന്നാരോപിച്ച് മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടക്കത്തിൽ മന്ദഗതിയിലായിരുന്ന പോളിംഗ് ഉച്ചയോടെയാണ് ഭേദപ്പെട്ടത്. രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെയുള്ള പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. കലാപം നടന്ന വടക്ക് കിഴക്കൻ ഡൽഹിയിലാണ് ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയത്. ന്യൂനപക്ഷ വോട്ടുകൾ ഇവിടെ നിർണായകമാകും. അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടി മൂന്നാം വട്ടവും തിരിച്ചുവരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ്. അതേസമയം രാജ്യതലസ്ഥാനത്ത് എന്ത് വില കൊടുത്തും അധികാരം പിടിക്കണമെന്ന വാശിയിലാണ് ബി ജെ പിയും കോൺഗ്രസും. രാജ്യതലസ്ഥാനത്ത് ഭരണമാറ്റമെന്ന സൂചനയാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. എ എ പിയും ബി ജെ പിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം പല സർവേകളും പ്രവചിക്കുമ്പോൾ കോൺഗ്രസ് ഇത്തവണയും കാര്യമായ നേട്ടമുണ്ടാക്കില്ല എന്നാണ് പ്രവചനം. ഡൽഹിയിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്ന് വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. കോൺഗ്രസും അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയും പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാകും. Amrita news, New Delhi.